മാനന്തവാടി എംഎൽഎ ഒ.ആർ കേളുവിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയ തീരുമാനത്തെ ആവേശപൂർവ്വം ഏറ്റെടുക്കുകയാണ് വയനാടൻ ജനത. സിപിഎം സംസ്ഥാന സമിതി അംഗമായ ഒ.ആർ കേളു രണ്ടാം തവണയാണ് മാനന്തവാടി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്.
വയനാട് ജില്ല രൂപീകരിച്ചത് തങ്ങളാണെന്ന് അഭിമാനപൂർവ്വം അവകാശപ്പെടുന്ന സിപിഎമ്മിന് നാളിതുവരെ വയനാട്ടിൽ നിന്ന് മന്ത്രിയുണ്ടായിട്ടില്ല. മന്ത്രിയില്ലാത്ത ജില്ലയിൽ നിന്നുള്ള ഭരണപക്ഷത്തെ ഏക എംഎൽഎക്ക് മന്ത്രിസഭയിലേക്ക് വഴിയൊരുക്കിയ ചരിത്ര തീരുമാനത്തെ ആവേശപൂർവ്വമാണ് വയനാടൻ ജനത ഏറ്റെടുക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ചരിത്രത്തിലെ ആദ്യ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രി എന്ന പദവിയും ഒ.ആർ കേളുവിന് സ്വന്തം. 2016-ൽ മുൻ മന്ത്രി പി.കെ. ജയലക്ഷ്മിയെ അട്ടിമറിച്ച് പട്ടികവർഗ സംവരണ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലെത്തിയ കേളു എംഎൽഎ പദവിയിൽ ഇത് രണ്ടാം തവണയാണ്. 3 തവണ തിരുനെല്ലി പഞ്ചായത്തിലേക്കും ഒരു തവണ മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിലേക്കും വിജയിച്ച കേളു തെരഞ്ഞെടുപ്പ് രംഗത്ത് പരാജയമറിയാത്ത നേതാവാണ്. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗവും ആദിവാസി ക്ഷേമ സമിതി സംസ്ഥാന പ്രസിഡന്റുമാണ്. സിപിഎം പ്രതിനിധികളിൽ പട്ടികവർഗത്തിൽ നിന്ന് നിയമസഭയിൽ രണ്ടാമതും എത്തിയ ഏക എംഎൽഎയും ഒ.ആർ കേളുവാണ്. ആദിവാസി അധികാർ രാഷ്ട്രീയ മഞ്ച് അഖിലേന്ത്യാ കമ്മിറ്റി അംഗം, SC/ST നിയമസഭാ സമിതി ചെയർമാൻ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചു വരുന്ന കേളു 10 വർഷം തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. Amrita News, Wayanad.